പ്രിൻസിപ്പൽ, DME, അതേപോലെ സൂപ്രണ്ട്, ഈ മൂന്ന് പേർക്കെതിരെയാണോ ഡോ.ഹാരിസ് ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്? Raheesh, good morning.
Good morning Arun. Doctor ഹാരിസിന് ആ വിഷയം ഏതാണ്ട് അവസാനിച്ചെങ്കിലും സഹപ്രവർത്തകരിൽ നിന്നുണ്ടായ സംഭവം മാനസികമായി വലിയ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ തുടർന്നാണ് KGMCTയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതിൽ കുറച്ച് ഡോക്ടർമാർ മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച് ഇന്നലെ വൈകുന്നേരം ഹാരിസ് ഒരു കുറിപ്പിട്ടത്. വോയിസ് മെസ്സേജ് അല്ല, ഒരു കുറിപ്പാണ് ഇട്ടത്. ആ കുറിപ്പിലാണ് സഹപ്രവർത്തകർ തന്നെ ജയിലിലാക്കാൻ ശ്രമിച്ചുവെന്നും ഒപ്പം മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചുവെന്ന രണ്ട് കാര്യം വൈകാരികമായി അതിനകത്ത് ഹാരിസ് ഡോക്ടർ കുറിക്കുന്നത്. അത് നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ PK ജബ്ബാറുണ്ട്, ഒപ്പം സൂപ്രണ്ട് സുനിൽകുമാറുണ്ട്, DME ഉണ്ട്. ഒപ്പം ഹാരിസ് ഡോക്ടർ ഉന്നയിച്ച വിഷയം പഠിക്കാൻ നിയമിച്ച നാലംഗ സമിതിയിലെ ഡോക്ടർമാരുടെ ചില കണ്ടെത്തലുകൾ ഹാരിസ് ഡോക്ടറിന് എതിരായിരുന്നു. അങ്ങനെ 4, 3, 7 പേർക്കെതിരായുള്ള ഒരു വൈകാരികമായ ഒരു പ്രകടനമാണ് അദ്ദേഹം മാനസികമായ വിഷമത്തിൽ കുറിച്ചു പോയതെന്നാണ് പിന്നീട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. എങ്കിൽ പോലും അതിനെതിരെയൊന്നും ഒരു തരത്തിലുള്ള ഒരു നടപടിക്കോ വകുപ്പ് തല പരാതി നൽകാൻ പോലും.
ശരി, ഓക്കെ, കാര്യങ്ങൾ വ്യക്തമാണ് റഹീസ് റഷീദ്.